നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മോന്താൽ ശ്രീനാരായണ അങ്കൻവാടി വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് president C K Ramya teacher ഉദ്ഘാടനം നിർവഹിച്ചു.
മോന്താൽ ശ്രീനാരായണ അംഗൻവാടി വാർഷികാഘോഷം ചൊക്ലി ഗ്രാമപഞ്ചായത്ത് president C K Ramya teacher ഉദ്ഘാടനം ചെയ്തു. മോന്താൽ ശ്രീനാരായണ മഠം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ A L M C chairman P C Ramakrishnan അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി ടീച്ചർ സുധർമ്മ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate Shuhaib Thangal, K K Padmanabhan master, Sreenarayana Madom president C K Raghavan എന്നിവർ സംസാരിച്ചു. A L M C member K M Chandran master ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Joint convener C K Rajan ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് അംഗൻവാടി വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. Samagra news, Panoor.